ഹായ് ഞാൻ റഫീഖ് വടകര അബുദാബിയിൽ സംസാരിക്കുന്നു ഫസ്റ്റ് ഓഫ് ഓൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് വരൂ കുട്ടികളെയും നമ്മൾക്ക് മലയാളത്തിൽ നിന്നും ഇംഗ്ലീഷ് പഠിക്കാം ഞാൻ പഠിക്കുകയാണ് കൂട്ടത്തിൽ നിങ്ങളും പാർട്ട് വൺ സിക്സ്റ്റി നയൻ പ പായിൽ തുടങ്ങുന്ന ഏതാനും മലയാള പദങ്ങളും അതിന്റെ ഇംഗ്ലീഷ് വേർഡ്സ് ആണ് താങ്ക് യു பார்ட் ஒன் சிக்ஸ்டி நைன் பா பார்ப்பிடம் இன்னொன்று ஃபோமு ஹவுஸ் டுவெல்லிங் பிளேஸ் பார்ப்பிடம் இன்னொன்று ஃபோமு ஹவுஸ் டுவெல்லிங் பிளேஸ் ஹெச்ஓயுஎஸ்இ கோமா டிடபிள்யூஇஎல்எல்ஐஎன்ஜி பிஎல்ஏசிஇ ஹவுஸ் டுவெல்லிங் பிளேஸ் பால்காரன் நோன்ஃபோமோ மில்க் மேன் பால்காரன் நோன்ஃபோமோ மில்க் மேன் எம்ஐஎல்கே எம்ஐஎன் பாப்பர் நோன்ஃபோமோ பேங்க்ரப்ட் பாப்பர் நோன்ஃபோமோ பேங்க்ரப்ட் பிஏஎன்கே பேங்க் ஆர்யூபிடி എന്നോൺഫോമ് ബിക്കം ഇൻസോൾവെന്റ് സിഒ എംഇൻസ് ആനക്ക് ഇംഗ്ലീഷ് എന്ത് പറയൂ എലിഫന്റ് ആന പാപ്പാനോ മഹോട്ട് പാപ്പാൻ എന്നോൾ ഫോമ് എം എച്ച്ഒ യുടി പാമ്പ് എന്നോട് ഫോമ് സ്നേക്ക് പാമ്പ് പാന്തൻ പാന്തൻ പാശ്ചാത്യ പാശ്ചാത്യ പിടിച്ചുപറി റോബറി ആർഒ വിർ വൈ പിടിപ്പുകേട് ഫോമ് ഇൻഎഫിഷ്യൻസി